അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ജീവിതത്തിൽ പല ആളുകളും നേരിടുന്ന വലിയ ഒരു പ്രയാസമാണ് തടസ്സം എന്നത്. നമ്മൾ എന്തൊരു നല്ല കാര്യത്തിന് ഇറങ്ങിയാലും അതിലെല്ലാം തടസ്സങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുക, തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുക. നമ്മൾ എന്ത് നല്ല കാര്യം ഉദ്ദേശിച്ചു കഴിഞ്ഞാലും ആ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയാതെ വരിക, പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക. ഇങ്ങനെ തുടങ്ങി തടസ്സങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ജോലിയിലുള്ള തടസ്സങ്ങൾ, അതുപോലെ തന്നെ കല്യാണം, കച്ചവടം, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി എന്തൊരു നല്ല കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു കല്യാണത്തിന് വേണ്ടി ഇറങ്ങുന്ന സമയത്ത് അതിൽ മുടക്കങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വല്ല കച്ചവടങ്ങളിലോ ബിസിനസ്സുകളിലോ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് വിജയം കണ്ടെത്താൻ സാധിക്കാതെ വരിക. അതല്ലെങ്കിൽ വീട് പണി തുടങ്ങി വെച്ചവര്, വീട് പണി തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവര്, അതുപോലെ ഒരുപാട് ആവശ്യങ്ങളുള്ള ആളുകളുണ്ട്. എന്തൊരു നല്ല കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും നമുക്കതിൽ ഒരു സംതൃപ്തി കണ്ടെത്താൻ കഴിയാതെ വരിക, നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയാതെ വരിക. ഇങ്ങനെ നമ്മൾ എന്തുദ്ദേശിക്കുന്നോ, എന്തൊരു നല്ല കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നോ, നമ്മൾ വിചാരിച്ചതിന് വിപരീതമായി സംഭവിക്കുക. ഇങ്ങനെ തുടങ്ങി വളരെ പ്രയാസത്തിൽ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു ഇസ്മ യാ ഫത്താഹു യാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മുകൾക്ക് ഓരോ മഹത്വങ്ങളാണ് ഉള്ളത്. യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് തവണ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്തും ഏതൊരു നല്ല കാര്യത്തിലേക്ക് നമ്മൾ മുന്നിട്ട് വരുന്ന സമയത്ത്, ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് യാ ഫത്താഹു യാ അള്ളാഹ് എന്ന ഇസ്മ തൊണ്ണൂറ്റി ഒമ്പത് തവണ ചൊല്ലുക. ഇത് ചൊല്ലേണ്ട രൂപം എങ്ങനെയാണ്? ഒരു മനുഷ്യന്റെ ശരീരവും മനസ്സും ഒരേപോലെ ശുദ്ധമായിരിക്കുന്ന സമയമാണ് പാതിരാവിൻ്റെയും സുബിഹിൻ്റെയും ഇടയിലുള്ള സമയം. ആ സമയത്ത് തൊണ്ണൂറ്റി ഒമ്പത് തവണ യാ ഫത്താഹു യാ അള്ളാ എന്ന ഇസ്മ നമ്മൾ ചൊല്ലുക. ഈ തൊണ്ണൂറ്റൊമ്പത് ഇസ്മ നമ്മൾ ചൊല്ലിയതിൻ്റെ ശേഷം, തൊണ്ണൂറ്റി ഒമ്പത് തവണ ഈ ഇസ്മ ചൊല്ലിയതിൻ്റെ ശേഷം നമ്മൾ എന്തൊരു നല്ല കാര്യത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ ഒരു ബറക്കത്ത് നമുക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതുപോലെ തന്നെ നിരന്തരം തടസ്സങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, നമ്മുടെ കുടുംബങ്ങൾ ഈ രൂപത്തിൽ വരണം, നമ്മുടെ കുടുംബം ഇങ്ങനെയാവണം എന്ന് നമ്മൾ വിചാരിക്കും.
നമ്മുടെ കുടുംബം അതിന് വിപരീതമായി നമ്മൾ വിചാരിക്കാത്ത രൂപത്തിലായി പോവുക. നമ്മൾ എന്തൊരു നല്ലത് ഉദ്ദേശിക്കുന്നോ അതിന് വിപരീതമായി കുടുംബങ്ങളിൽ സംഭവിക്കുക. പലപ്പോഴും നമ്മൾ നമ്മുടെ കുടുംബം ഈ രൂപത്തിലാകണം, നമ്മുടെ കുടുംബജീവിതം ഇങ്ങനെയാകണം എന്ന ഒരുപാട് ആഗ്രഹങ്ങൾ, നമ്മളെ കുടുംബത്തിനെ സംബന്ധിച്ച് നമുക്കൊരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാകും. നമ്മൾ ഏതൊരു രൂപത്തിൽ നമ്മുടെ കുടുംബം ആവണമെന്ന് വിചാരിക്കുന്നോ അതിന് വിപരീതമായി നമ്മുടെ കുടുംബജീവിതം സംഭവിക്കുക. ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മെ ഓരോ അക്ഷരങ്ങളാക്കി ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ ഓരോ അക്ഷരങ്ങളാക്കി എഴുതിയതിൻ്റെ ശേഷം നമ്മുടെ വീടുകളിൽ അത് സൂക്ഷിച്ചു കഴിഞ്ഞാൽ യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മിന്റെ മഹത്വം കൊണ്ട് നമ്മുടെ വീടുകളിൽ നമ്മൾ എന്തൊരു നല്ല കാര്യം ഉദ്ദേശിച്ചാലും, നമ്മുടെ കുടുംബങ്ങളിൽ എന്തൊരു നല്ല കാര്യം ഉദ്ദേശിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് അത് രൂപത്തിൽ നമ്മൾ എങ്ങനെ വിചാരിക്കുന്നോ അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് ആക്കിത്തരും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകുമാറാകട്ടെ.